ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹബഹുമാനമുള്ള വിശുദ്ധ ഖുർആൻ പഠിതാക്കളെ, അല്ലാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ഒരു മാസത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് വീണ്ടും വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാക്കുവാനും നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമുക്കൊക്കെ നിരാശ തോന്നുന്നുവെങ്കിൽ നമ്മുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ അഥവാ റമദാനിലെ പ്രവർത്തനങ്ങളിൽ നമുക്കൊക്കെ നിരാശ തോന്നുന്നുവെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് വീണ്ടും കൂടുതൽ കൂടുതൽ അടുക്കുവാനും അങ്ങനെ നമ്മുടെ നിരാശ മാറ്റിയെടുക്കുവാനും നമുക്ക് സാധ്യമാകണം. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചത് നമുക്ക് നേടാൻ കഴിയാതിരുന്നാൽ നമ്മളതൊരു നിർഭാഗ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കാറുള്ളത്. ഈ വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ലെങ്കിൽ നാം പലപ്പോഴും പ്രയാസപ്പെടുകയും വിഷമമുണ്ടാകുകയും ഒക്കെ ചെയ്യുന്നൊരവസ്ഥ നമുക്കുണ്ടാകാറുണ്ട്. ഇങ്ങനെ ഒരവസ്ഥ നമുക്ക് ലഭ്യമാകുന്നുവെങ്കിൽ അഥവാ അങ്ങനെ നമുക്ക് തോന്നുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഇനിയും ഒരുപാട് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള നിമിഷങ്ങളും സമയങ്ങളും നമുക്ക് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് നാം വിചാരിക്കേണ്ടത്. നോക്കൂ നിങ്ങൾ, പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞുപോയി. നമ്മളിൽ പല ആളുകളും അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ, നമ്മളല്ലാത്ത ആളുകൾ പലപ്പോഴും നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത്ര സംതൃപ്തനല്ല, എനിക്ക് അത്ര സംതൃപ്തമായിട്ട് ഈ റമദാൻ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോയിട്ടുണ്ട് എന്ന് നമ്മളോടെങ്കിലും ആരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, നമുക്ക് ഇസ്ലാമിന്റെ ഏറ്റവും ഉന്നതമായ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് സംതൃപ്തമായിട്ടുള്ള അള്ളാഹു നൽകിയതിൽ സംതൃപ്തി കാണിക്കുക, സംതൃപ്തി അടയുക എന്നതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവിലേക്ക് ഇനിയും അടുക്കേണ്ടതുണ്ട് എന്നാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകനെ കുറിച്ച് അള്ളാഹു പറയുന്നത് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അള്ളാഹു പറയുന്നത് പോലെ സൗഫ യുഅതീക റബ്ബുക ഫതർള, അള്ളാഹു നിനക്ക് സംതൃപ്തമായിട്ടുള്ള, നിനക്ക് അതിനുശേഷം അള്ളാഹു നൽകുകയും അതിനുശേഷം നീ സംതൃപ്തിപ്പെടുകയും ചെയ്യും എന്നാണ്. സംതൃപ്തി ഉണ്ടാകാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ ഒന്ന് ചെയ്താലും നമുക്കൊരു സംതൃപ്തിയില്ല. നമസ്കാരം കൃത്യമായി നമസ്കരിക്കാൻ അല്ലെങ്കിൽ നമസ്കരിച്ച ഒരാൾ പോലും പറയുന്നത് എനിക്ക് സംതൃപ്തി ലഭ്യമായിട്ടില്ല എന്നാണ്. ഇന്നത്തെ നമസ്കാരം കൊണ്ട്, ഇന്നത്തെ ഈ ഒരു ഇബാദത്ത് കൊണ്ട് എനിക്ക് സംതൃപ്തി ലഭ്യമായിട്ടില്ല എന്ന് പറയുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് നമ്മൾ മറന്നു പോകുന്നതാണ് അതിനുള്ള കാരണം. ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് സംതൃപ്തിപ്പെടാൻ, സംതൃപ്തിയുള്ളവനാകാൻ നമുക്ക് സാധിക്കാതെ പോയാൽ അതാണ് ഈ അനുഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ മാറിപ്പോകുന്നത് എന്ന് മനസ്സിലാക്കുക. നോക്കൂ നിങ്ങൾ, നമ്മൾ അള്ളാഹുവിൽ തൃപ്തിപ്പെടുന്ന ആളുകളാകണം. അള്ളാഹു നമ്മെയും നമ്മൾ അള്ളാഹുവിനെയും തൃപ്തിപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട്, അത്തരത്തിലുള്ള ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ സ്വയം സംതൃപ്തിയുള്ള ആളുകളായി മാറും. സഹോദരങ്ങളെ, നമ്മൾ ഈ ദീൻ പഠിക്കാൻ വേണ്ടി ഇവിടേക്ക് കടന്നു വരുമ്പോ നമുക്കറിയാം, നമ്മൾ സൂചിപ്പിക്കുന്നത് പോലെ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ മറ്റൊരാൾക്കും ലഭിച്ചിട്ടില്ല. രാവിലെ തന്നെ സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ പല ആളുകളുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരായത്ത് പോലും പഠിക്കാതെ, ഒരായത്ത് പോലും പാരായണം ചെയ്യാതെ അവർ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ പടച്ച തമ്പുരാൻ അവർക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹം, എഴുന്നേൽക്കുവാനുള്ള അനുഗ്രഹം, ആ അനുഗ്രഹം പോലും അവർ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി അവർക്ക് സംതൃപ്തി നേടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ അതിൽ സംതൃപ്തരാകുകയും ചെയ്യുന്നുവെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ അനുഗ്രഹത്തിന് നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് എന്ന് നാം മനസ്സിലാക്കുക. അങ്ങനെ വിശ്വാസിക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും അനുഗ്രഹീതമായ ഒരു അനുഗ്രഹം തന്നെയാണ് സംതൃപ്തി അടയുന്ന, സമാധാനമുള്ള, ഏത് കാര്യത്തിലും നമ്മൾ സംതൃപ്തിയുള്ളവനാകുക എന്നത്. അത് ജീവിതത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. നമുക്ക് ലഭ്യമായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളിൽ നമ്മൾ സംതൃപ്തരാകണം. നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നമ്മുടെ സമ്പത്തിൽ നമ്മൾ സംതൃപ്തരുള്ളവരാകണം. അതേപോലെ നമ്മൾ ഇന്ന് ചിലവഴിക്കുന്ന നമ്മുടെ സമയം, ആ സമയം പോലും ഞാനിപ്പോൾ ഉപയോഗപ്പെടുത്തിയത് എനിക്ക് വല്ലാത്ത സംതൃപ്തിയുണ്ട് എന്ന് മനസ്സറിഞ്ഞ ഒരാൾക്ക് പറയാൻ സാധിച്ചാൽ അതാണ് ദൈവത്തിന്റെ അള്ളാഹുവിന്റെ അനുഗ്രഹമെന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹീതമായതാണ് സംതൃപ്തി എന്ന നമ്മുടെ മനസ്സ്, സംതൃപ്തമുള്ള ഒരു മനസ്സ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ പറഞ്ഞു, രണ്ട് സ്വർണത്തിന്റെ മലയുടെ, രണ്ട് സ്വർണത്തിന്റെ തായ്വാര നിങ്ങൾക്ക് ലഭിച്ചാൽ അല്ലെങ്കിൽ മനുഷ്യർക്ക് ലഭിച്ചാൽ മൂന്നാമതും അവന് ആഗ്രഹിക്കും എന്നാണ്. മൂന്നാമത്തെ ഒരു താഴ്വര, സ്വർണത്തിന്റെ താഴ്വരയും കൂടി അവൻ ആഗ്രഹിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞത് നമ്മൾക്ക് ലഭിച്ചതിൽ നമ്മൾ സംതൃപ്തരായിട്ടില്ല എന്നതാണ്. അപ്പൊ മനുഷ്യനെപ്പോഴും അങ്ങനെയാ, അവന് സംതൃപ്തി അടയുവാൻ അല്ലെങ്കിൽ സംതൃപ്തിയോടുകൂടി മരണപ്പെടുവാൻ സാധ്യമാവാതെ പോകുന്നത് ഇങ്ങനത്തെ ഒരു അമിതമായ ആഗ്രഹവും അതിമോഹവും കൊണ്ടാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നല്ല മരണമാണ് എങ്കിൽ ഇത്തരത്തിലുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി അടയുന്ന ഒരു മനസ്സിനെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. മനസ്സിനുള്ള സംതൃപ്തിയാണ്. മനസ്സ് സംതൃപ്തിയാണെങ്കിൽ മാത്രമാണ് സഹോദരങ്ങളെ നമുക്ക് ഏറ്റവും നല്ല മരണത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുക. നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞിട്ട് ആ റമദാനിൽ ഒരു സംതൃപ്തമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങൾ, ഇബാദത്തെ ചെയ്യാൻ എനിക്ക് സാധിക്കാതെ പോയിട്ടുണ്ട് എങ്കിൽ ഞാനും നിങ്ങളും വിലപിക്കേണ്ട ആളുകളാ. ഇത്രയും സുന്ദരമായ ഒരു സമയവും ഇത്രയും നിർണായകമായ ഒരു നിമിഷങ്ങളും റബ്ബ് നമുക്ക് നൽകിയിട്ട് അതിൽ മനസ്സിന് സമാധാനമില്ലെങ്കിൽ, മനസ്സിനൊരു സംതൃപ്തിയില്ലെങ്കിൽ, നോക്കൂ നിങ്ങൾ, പല ആളുകളും പറയും, ഇത്രയൊക്കെ മക്കളുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു സംതൃപ്തിയില്ല എന്ന്. എന്താണ് അതിനുള്ള കാരണം? അള്ളാഹു നൽകിയിട്ടുള്ള അവന്റെ ആ പരീക്ഷണ വസ്തുവായ മക്കളും അതേപോലെ തന്നെ ധനവും അതേപോലെ തന്നെ മനുഷ്യൻ ഉപയോഗപ്പെടുത്തുന്ന അവന്റെ സമയവും ഒക്കെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് അള്ളാഹു പറഞ്ഞ രൂപത്തിൽ നമ്മൾക്കതിനെ രൂപപ്പെടുത്താൻ കഴിയാതെ പോകുമ്പോ നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ഒരു തേട്ടമാണ്, അല്ലെങ്കിൽ ഒരു പ്രയാസമാണ്. അത് മനസ്സിനെ സമാധാനിപ്പിക്കുന്നില്ല, അത് മനസ്സിനെ സംതൃപ്തിപ്പെടുത്തുന്നില്ല. നോക്കൂ നിങ്ങൾ, ഇന്ന് ലോകത്ത് കാണുന്ന മുഴുവൻ പ്രയാസങ്ങൾക്കും അല്ലെങ്കിൽ അങ്ങനെ പ്രയാസം അനുഭവിക്കുന്ന ലോക ജനതയെ നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ നോക്കൂ നിങ്ങൾ, അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ പോയവരായിരിക്കും അധികം ആളുകളും. ആരോഗ്യമുണ്ടായിട്ട് നിന്റെ ആരോഗ്യം എങ്ങനെ ചിലവഴിക്കുമെന്ന് നിന്നോട് ചോദിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ട് ആ ആരോഗ്യത്തെ അതിൻ്റെതായ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത ആളുകൾ, പണമുണ്ടായിട്ട് ആ സമയത്ത് ഏറ്റവും നല്ല സമയത്ത് ആ പണത്തെ നല്ല രീതിയിൽ ദീനിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ കഴിയാത്ത ആളുകൾ ഒരുപാട് പണത്തിന് വേണ്ടി പിന്നെ കെഞ്ചുകയാണ്. എങ്ങനെയാണ് അവർ കെഞ്ചുന്നത്?
എന്തെങ്കിലും രോഗം പിടിപെടുമ്പോ ആ മനുഷ്യന് വേണ്ടി പണമുണ്ടാക്കണം, ആ മനുഷ്യന് വേണ്ടി പണം ലഭിക്കണം, നൽകണമെന്നുള്ള ചിന്തയാണ്. അങ്ങനെ ഒരു മനുഷ്യന് പണം ഉള്ള സമയത്ത്, ആരോഗ്യമുള്ള സമയത്ത് അതിൻ്റെതായ രീതിയിൽ പണത്തെ ചിലവഴിക്കാതെ മനസ്സിന് സംതൃപ്തിയില്ലാതെ അവൻ ജീവിച്ചുവെങ്കിൽ അവൻ ഒരുപാട് പണം വീണ്ടും ആവശ്യപ്പെടും. എന്നാൽ നമുക്ക് ലഭ്യമായതിൽ നിന്ന് നമ്മൾക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ഈ സമയമോ അല്ലെങ്കിൽ ഈ ആരോഗ്യമോ ഒക്കെ സംതൃപ്തമാക്കിയ ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ അതാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്നാണ്. അപ്പൊ വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴും നമുക്ക് പ്രയാസങ്ങളും ഇതേപോലെ തന്നെ നമ്മൾ പരിവട്ടങ്ങളുമൊക്കെ പറയുന്നത് ഒരു സംതൃപ്തിയില്ല എന്നാണ്. നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ അതിന് സംതൃപ്തിയില്ലെങ്കിൽ ആ ഒരു പ്രയാസം നമ്മുടെ മനസ്സിൽ നിന്ന് മാറുകയില്ല. അതേപോലെ പടച്ച തമ്പുരാനുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തില് സംതൃപ്തിയില്ല എങ്കിൽ അത് സംതൃപ്തിയുള്ളതാക്കാതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത്. അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ചേർത്ത് വെക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ സംതൃപ്തി എങ്ങനെയായിരുന്നു? പ്രവാചകൻ ബിലാലിനെ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയും, യാ ബിലാൽ, നമുക്ക് നമസ്കരിക്കാം, കൺകുളിർമ ലഭിക്കുമെന്ന്. ഇബാദത്ത് ചെയ്യുമ്പോൾ കൺകുളിർമ ലഭിക്കുന്ന ഒരു വിശ്വാസിയായി നമുക്ക് മാറാൻ കഴിയുമോ? അത് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. നമ്മുടെ ജീവിതത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ, അധ്വാനിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സമ്പാദ്യമുണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ അത് സംതൃപ്തിയോടുള്ള എൻ്റെ സമ്പാദ്യമാണ് എന്ന് പറയുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കാറുണ്ടോ? ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സംതൃപ്തി അടഞ്ഞൊരു മനസ്സുണ്ടെങ്കിൽ ആ മനസ്സിനെ കുറിച്ച് നമ്മൾ ഏറ്റവും നല്ല അള്ളാഹുവിനോട് അടുക്കേണ്ട ആളുകളാണ്. നമ്മുടെ ജീവിതത്തിൽ സംതൃപ്തി എന്ന ഒരു അനുഗ്രഹം നമുക്ക് ലഭ്യമാകണമെങ്കിൽ നമ്മൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ പറയുന്ന പ്രാർത്ഥനകളുണ്ടല്ലോ, അത് നമുക്ക് സായുജ്യമാകാൻ, അതിനെ നമ്മുടെ മനസ്സിനെ സംതൃപ്തമാക്കാൻ സാധിക്കാതെ പോകുന്നുവെങ്കിൽ അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹത്തെ കുറിച്ച് നമ്മൾ മാറിപ്പോകുകയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു മനുഷ്യൻ സുബൈക്ക് മുമ്പ് തന്നെ എഴുന്നേൽക്കുന്നു. എന്നിട്ട് ആ സുബൈയുടെ ബാങ്കിന്റെ മുമ്പ് തന്നെ എഴുന്നേറ്റ് അവൻ അവന്റെ ജോലിക്ക് വേണ്ടി പോകുന്നുവെങ്കിൽ ആ പോകുന്നതിന്റെ മുമ്പ് റബ്ബുമായിട്ടുള്ള അവന്റെ ബന്ധം അവൻ നിലനിർത്താതെയാണ് പോകുന്നതെങ്കിൽ അവന്റെ അന്നത്തെ മനസ്സ് സംതൃപ്തമായ മനസ്സല്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സംതൃപ്തമായ ഒരു മനസ്സിനെ ഉണ്ടാക്കിയെടുക്കാനാണ് ഞാനും നിങ്ങളും ഈ ജീവിതത്തിൽ ഇത്രമാത്രം പ്രയാസപ്പെട്ടുകൊണ്ട് പരിശുദ്ധ കലാം പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും ശ്രമിക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് അന്യനെ കാണാൻ സാധിക്കും, മറ്റുള്ളവരെ കാണാൻ സാധിക്കും, മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ അത് നമ്മുടെ പ്രയാസമായി കാണുവാൻ നമുക്ക് സാധ്യമാകും എന്നാണ്. നോക്കൂ നിങ്ങൾ, അത് നമുക്കിന്നില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ കണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രയാസങ്ങളെ നമ്മൾ ദൂരീകരിച്ചു കൊടുക്കുന്ന, അവരുടെ പ്രയാസങ്ങൾ ഇല്ലാതെയാക്കി കൊടുക്കുന്ന ഒരു സംവിധാനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി നമുക്കില്ലാതെ പോകുന്നു. അഥവാ നമ്മൾ കൂട്ടം കൂട്ടമായോ നമ്മുടെ മഹല്ലടിസ്ഥാനത്തിലൊക്കെ നമ്മൾ പ്രവർത്തിക്കുന്നുവെങ്കിലും നമ്മൾ സ്വന്തമായി ഒരു നഫ്സ് എന്ന നിലക്ക്, ഒരു ശരീരം എന്ന നിലക്ക്, ഒരു മനസ്സെന്ന നിലക്ക് മറ്റുള്ളവന്റെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് മാറ്റിക്കൊടുക്കുവാൻ, അങ്ങനെ അതിലൂടെ സംതൃപ്തിപ്പെടാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്നത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ആളുകൾ ഏത് രീതിയിലാണോ അവർ സഞ്ചരിക്കുന്നത്, ഒഴുകുന്നത്, ആ ഒഴുക്കിനനുസരിച്ച് മനുഷ്യൻ നീന്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വാസികൾ അങ്ങനെയല്ല, ഒഴുക്കിനെതിരായിട്ടാണ്. ആളുകളെല്ലാം പിരിവെടുത്ത് ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞയക്കുന്നുവെങ്കിൽ നമ്മളും അതിൽ പങ്കാളികളാകുന്നു. എന്നാൽ അവര് പങ്കാളികളാവുന്നതിന്റെ മുമ്പ് തന്നെ ഏതെങ്കിലും ഇതേപോലെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ച് പറഞ്ഞയക്കാൻ നമുക്ക് അവരാരും പറയാതെ തന്നെ മനസ്സിൽ നിന്നൊരു പ്രചോദനമുണ്ടെങ്കിൽ അതാണ് മനസ്സിന്റെ സംതൃപ്തി എന്നത് നാം അറിയണം. അങ്ങനെ മറ്റാളുകളുടെ പ്രചോദനമില്ലാതെ ഈ ദീനിന്റെ മാർഗത്തിൽ അള്ളാഹു പറഞ്ഞതനുസരിച്ചുള്ള ഈ ഒരു മാർഗത്തിൽ നമ്മൾ പ്രവേശിച്ചാൽ അത് മനസ്സംതൃപ്തിയാണ്. അതിനേറ്റവും പ്രധാനം നമ്മൾക്ക് നാം സൂചിപ്പിച്ചതുപോലെ നമ്മൾക്ക് അള്ള നൽകിയിട്ടുള്ള അനുഗ്രഹത്തെ കുറിച്ച് തിരിച്ചറിയുക എന്നതാണ്. ആ അനുഗ്രഹം നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ അറിഞ്ഞുകൊണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സമാധാനവും സംതൃപ്തി ലഭ്യമാകും. അങ്ങനെ സംതൃപ്തിയോടുകൂടിയുള്ള മരണമാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത്, ഞാൻ അവരെയും തൃപ്തിപ്പെട്ടു, അവരെന്നെയും തൃപ്തിപ്പെട്ടു എന്ന്. അതൊരു വിശ്വാസിയാണ്, ഒരു വിശ്വാസി സമൂഹമാണ്. അങ്ങനെ തൃപ്തിപ്പെടുന്ന ആളുകൾ ദാലിക ലിമൻ ഖശിയ റബ്ബ, അവർ പടച്ചവനെയാണ് ഭയപ്പെട്ടിട്ടുള്ളത്, അള്ളാഹുവിനെയാണ് ഭയപ്പെടുന്നത് അവർ. അങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ഈ മാർഗത്തിലേക്ക് കടന്നു വന്ന് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും റബ്ബിലേക്ക് നമ്മൾ അടുക്കുമ്പോഴാണ് മനസ്സിന് സമാധാനമുണ്ടാകുന്നത്. ഇന്ന് ലോകത്ത് അശാന്തിയാണ്, എവിടെയും സമാധാനമില്ലാത്തൊരവസ്ഥയാണ്. എന്താണ് ഇവിടെ നമുക്ക് ചെയ്യുവാനുള്ളത്? നമ്മൾ സൂചിപ്പിച്ചതുപോലെ റബ്ബിലേക്ക് അടുക്കുവാനുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു ശ്രദ്ധ വേണം. ദിക്റുകൾ ചെല്ലുകയും അള്ളാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സംശുദ്ധമായിട്ടുള്ള ആ ഒരു സംതൃപ്തി അനുഭവിക്കാൻ കഴിയും. സംതൃപ്തിയില്ലാതെ ഒരു നിമിഷം പോലും വിശ്വാസിയുടെ ജീവിതം ഉണ്ടാവാൻ പാടില്ല. സംതൃപ്തി എന്ന് പറഞ്ഞത് നമ്മൾക്ക് ഏറ്റവും നല്ല ഭൗതിക സാഹചര്യമല്ല, നേരെ മറിച്ച് മനസ്സിന്റെ സംതൃപ്തിയാണ്. മനസ്സിന് സംതൃപ്തി ഉണ്ടാകുമ്പോൾ ഓ ശരി. ആ സംതൃപ്തിയെ കുറിച്ച് നാം മറന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് സംതൃപ്തി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകുകയാണ്. അത് വീണ്ടെടുക്കാനാണ് നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള സുന്ദരമായ റമദാൻ എന്നുള്ളത് നാം മറന്നു പോവാതിരിക്കുക. അതിൽ നിന്ന് നമുക്ക് സംതൃപ്തി ലഭ്യമായിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ഇനി അങ്ങോട്ടുള്ള നമ്മുടെ എല്ലാ നിമിഷത്തിലും റബ്ബിനെ കുറിച്ച് ഒരുപാട് പറയണം. ഇത് നമ്മളിങ്ങനെ പറയുന്നത് നമുക്ക് എല്ലാവിധ സ്വഭാവങ്ങളുമുണ്ട്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ എല്ലാ സ്വഭാവങ്ങളും നമുക്കുണ്ട്. പക്ഷേ മനസ്സിന് സംതൃപ്തി അത് പലപ്പോഴും നമുക്ക് ലഭ്യമാകുന്നില്ല. അതെങ്ങനെയാണ്? അത് നമ്മുടെ ഇടപെടലുകളിലുള്ള സംതൃപ്തി ഉണ്ടാകണം. ആളുകളുമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിൽ നമുക്കൊരു സംതൃപ്തിയുണ്ടോ? നാം ഇന്ന് എഴുന്നേറ്റത് മുതൽ ഇതുവരെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തമായ എന്തെങ്കിലും നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? മനസ്സിന് സംതൃപ്തിയുള്ള എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ള ആ സംതൃപ്തമായ ഒരു നഫ്സ്, ഒരു മനസ്സ് നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സംതൃപ്തമായ ഒരു ജീവിത വ്യവസ്ഥിതി വിശ്വാസി കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അതാണ് അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത്. നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നത് റബ്ബിന്റെ അനുഗ്രഹത്താൽ, ആ റബ്ബ് നൽകിയ അനുഗ്രഹം കൊണ്ടാണ്. പക്ഷേ ആ അനുഗ്രഹത്തെ നമുക്ക് റബ്ബിന്റെ മാർഗത്തിൽ മാത്രം ചിലവഴിക്കാൻ സാധിച്ചാൽ മാത്രമേ നമ്മൾക്ക് മനസ്സിന് സംതൃപ്തി ഉണ്ടാകൂ. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് യമനിൽ നിന്നൊരു സംഘം ആളുകൾ വന്നു. പ്രവാചകന്റെ അടുത്ത് യമനിൽ നിന്ന് ഒരു സംഘം ആളുകൾ വന്നു. അത് 13 പുരുഷന്മാരായിരുന്നു. 13 പേരടങ്ങുന്ന ഒരു സംഘം പ്രവാചകനെ കാണാൻ വേണ്ടു. അങ്ങനെ പ്രവാചകന്റെ അടുത്ത് വന്നു അവർ. അങ്ങനെ പ്രവാചകനിൽ നിന്ന് അവർ ദീൻ പഠിച്ചു, മതം പഠിച്ചു. അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടതെല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പൂർണ്ണമായ സംതൃപ്തി നൽകി അവരുടെ മനസ്സിന്. അങ്ങനെ അവര് അവിടെ നിന്ന് പ്രവാചകന്റെ അടുത്ത് നിന്ന് പിരിഞ്ഞു പോകാൻ വേണ്ടി, അഥവാ യമനിലേക്ക് തന്നെ, അവർ വന്ന നാട്ടിലേക്ക് തന്നെ ചെന്ന് തങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഈ ദീനിനെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പോകുകയാണ്. അങ്ങനെ പ്രവാചകൻ അവിടെ പോകുന്ന, പ്രവാചകന്റെ ഒരു പതിവ്, പോകുന്നവർക്കൊക്കെ വന്നവർക്കൊക്കെ പോകുമ്പോ സമ്മാനങ്ങൾ കൊടുക്കും. വിലപിടിപ്പുള്ള ആ സമയത്ത് അവിടെയുള്ള എന്തെല്ലാം ഉണ്ടോ അതെല്ലാം പ്രവാചകൻ പാരിതോഷികമായി അവർക്ക് നൽകും. അങ്ങനെ ഈ യമനിൽ നിന്ന് വന്നിട്ടുള്ള ഈ സംഘവും പിരിഞ്ഞു പോകാൻ നേരിട്ട് പ്രവാചകൻ എല്ലാവർക്കും പാരിതോഷികം നൽകി. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ചുമതലപ്പെടുത്തി, ബിലാലെ, നീ അവരെ സൽക്കരിച്ചല്ലോ, ഇനി അവർക്ക് വേണ്ടി അവരെ യാത്ര അയക്കുമ്പോ ഏറ്റവും നല്ല രീതിയിൽ മനസമാധാനത്തോടെ സംതൃപ്തിയോടെ കൂടി അവരെ യാത്ര അയക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു എല്ലാവർക്കും പാരിതോഷികം നൽകി. ഇനി പ്രവാചകൻ ചോദിച്ചു, ഇനി നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ? ആ സമയത്ത് അവര് പറഞ്ഞു, ഉണ്ട്, ഞങ്ങളുടെ വാഹനങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് കൂടി നിങ്ങൾ പാരിതോഷികം കൊടുക്കണം.
ആ കുട്ടിയെ പറഞ്ഞയക്കൂ എന്ന് പ്രവാചകൻ പറഞ്ഞു. അങ്ങനെ ആ സംഘം ആ ചെറിയ കുട്ടിയെ, വാഹനങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ആ കുട്ടിയെ പ്രവാചകന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, നീ പ്രവാചകന്റെ അടുത്ത് പോകുക, യാത്ര പറയുക, ഞങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടി, ഞങ്ങൾ സംതൃപ്തരാണ്, അതുകൊണ്ട് നീ പോയിട്ട് യാത്ര പറഞ്ഞു വരൂ എന്ന് ആ കുട്ടിയോട് പറഞ്ഞപ്പോ ആ കുട്ടി അവിടെ ചെന്നു. പ്രവാചകന്റെ അടുത്ത് ചെന്ന് പ്രവാചകന്റെ പേര് പറഞ്ഞു പരിചയപ്പെടുത്തി. സന്തോഷത്തോടുകൂടി പ്രവാചകൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഇസ്ലാമിനെ സ്നേഹിച്ചുകൊണ്ടാണ് എന്റെ കൂടെയുള്ള ആളുകളെല്ലാം വന്നത്, അവർക്ക് നിങ്ങൾ കൊടുത്തു, അവർക്ക് നൽകേണ്ടതെല്ലാം നിങ്ങൾ നൽകി, അവസാനം പാരിതോഷികവും നിങ്ങൾ നൽകി. എന്നാൽ റസൂലെ, എനിക്ക് വേണ്ടത് അതൊന്നുമല്ല, ഞാൻ ആഗ്രഹിക്കുന്നതല്ല, ഞാൻ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി പുറത്തു തരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്ന്, അള്ളാഹുവിനോട് എനിക്ക് വേണ്ടി പുറത്തു തരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ അള്ളാഹു എനിക്ക് കരുണ ചെയ്യുവാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അതേപോലെ തന്നെ മൂന്നാമതായി ആ കുട്ടി പറയുന്നത്, എന്റെ മനസ്സ് സംതൃപ്തി അടയുന്ന ഒരു മനസ്സാക്കി മാറാ, മനസ്സുള്ള സംതൃപ്തിയുള്ള ഒരു മനസ്സാകാൻ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന്. അവരാരും പറയാത്ത മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹുവിന്റെ റസൂലിനോട് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിയെ റസൂൽ അടുത്തേക്ക് പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ കുട്ടിയുടെ മനസ്സിൽ അങ്ങനെ അത് പതിയുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളെ കുറിച്ചും റബ്ബിനോട് അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചു. അങ്ങനെ അവസാനം ആ കുട്ടിയെ യാത്ര അയക്കുമ്പോ മറ്റുള്ളവർക്ക് എന്തെല്ലാമാണോ നൽകിയത് അതേപോലെ തന്നെ ആ കുട്ടിക്കും നൽകി അവരെ യാത്ര അയച്ചു. അങ്ങനെ പ്രവാചകന്റെ ആ ദൗത്യ സംഘത്തിൽ നിന്ന് ആ 13 പേർ നാട്ടിലേക്ക് തിരിച്ചുപോയി. യമനിലെത്തി. യമനിലെത്തിയിട്ട് അവർ പഠിച്ച കാര്യങ്ങളൊക്കെ അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാ. അവരിവിടെ നിന്ന് റസൂലിൽ നിന്ന് പഠിച്ച മുഴുവൻ കാര്യങ്ങളും അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നു. അങ്ങനെ അതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ അവസാന സമയമെടുത്തപ്പോഴുള്ള സംഭവമാണിത്. പ്രവാചകൻ മരണപ്പെട്ടു എന്നാണ് അവർ അറിയുന്നത്. ആ വാർത്ത യമനിൽ പരക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോ അവിടെയുണ്ടായിരുന്ന മുഴുവൻ ആളുകളും, അഥവാ നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ പല ആളുകളും ഈ ഇസ്ലാമിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു പോയി. പ്രവാചകൻ മരണപ്പെട്ടു, ഇനി ഞാൻ അതിൽ നിൽക്കില്ല എന്ന് പറഞ്ഞ് കുറെ കുടുംബങ്ങളും ഗോത്രങ്ങളും പിരിഞ്ഞു പോയി. എന്നാൽ ഈ കുട്ടി, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയ്ക്ക് വിധേയമായിട്ടുള്ള ഈ കുട്ടി വളർന്നു വലുതാകുകയും അങ്ങനെ ഈ കുട്ടി അവിടെ ദീനിന്റെ കാര്യങ്ങൾ അവരോട് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ മരണപ്പെട്ട വാർത്ത അറിഞ്ഞ ആ സംഘത്തിനെ അവരുടെ എല്ലാവരെയും ബോധ്യപ്പെടുത്തി അതിൽ തന്നെ പിടിച്ചു നിർത്തുകയും ചെയ്തു. ഇതിനിടക്ക് പ്രവാചകൻ മരണപ്പെടുന്നതിന്റെ മുമ്പ് ഈ സംഘം മദീനയിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിങ്ങളിൽ അന്നുണ്ടായിരുന്ന കുട്ടി എവിടെ? പ്രവാചകൻ ചോദിക്കുകയാണ്, ആ കുട്ടി എവിടെ? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ അദ്ദേഹം വന്നിട്ടില്ല.
ഞങ്ങൾ ഇവിടോട്ട് വരുമ്പോ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, പക്ഷെ അദ്ദേഹം വരുന്നില്ല. പക്ഷേ ഞങ്ങളുടെ യമൻ എന്ന് പറയുന്ന നാട്ടിൽ ഈ കുട്ടിയെ, ഈ മനുഷ്യനെ പോലെ മനസ്സംതൃപ്തിയുള്ള വേറൊരാളെയും ഞങ്ങൾ കണ്ടിട്ടില്ല റസൂലേ. അദ്ദേഹത്തിന് നൽകി, അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളതിൽ അദ്ദേഹം വളരെ സന്തുഷ്ടനാണ്. അത് നമ്മുടെ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് ഈ ദുനിയാവിനെ, ഈ ഭൗതികത്തെ നമ്മൾ ഓരി വെക്കുകയാണെങ്കിൽ അതിലേക്ക് പോലും അദ്ദേഹം നോക്കുന്നില്ല, അതിലേക്ക് അദ്ദേഹം വരുന്നില്ല. അത്രയും മനസ്സമാധാനത്തോടുകൂടി സംതൃപ്തിയുള്ള ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടെ എന്നാണ് ആ കുട്ടിയെ കുറിച്ച് ഈ ആളുകൾ പറഞ്ഞത്. അങ്ങനെ പ്രവാചകന്റെ മരണശേഷം ആ നാട്ടിൽ ദീനിനെ പ്രചരിപ്പിക്കുകയും ദീനിനെ പിടിച്ചു നിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുള്ള ആ കുട്ടിയെ കുറിച്ച് ചരിത്രം പറയുന്നു. എന്തായിരുന്നു അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഈ സംഗതി? പ്രവാചകൻ പ്രാർത്ഥിച്ച മൂന്ന് കാര്യങ്ങളാ. അതിൽ മനസ്സമാധാനമുണ്ടായിരുന്നു. സംതൃപ്തിയുള്ള മനസ്സുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുവാൻ അള്ളാന്റെ റസൂലിനോട് പറഞ്ഞ ആ കുട്ടിയുടെ മനസ്സ് നമ്മളിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. സംതൃപ്തിയുള്ള മനസ്സുണ്ടാക്കാൻ, ഏറ്റവും സംതൃപ്തി ലഭ്യമായതിൽ നിന്ന് എല്ലാം കൊണ്ടും സംതൃപ്തിപ്പെടാൻ അങ്ങനെയുള്ള മനസ്സുണ്ടാകാൻ നമ്മൾ പ്രാർത്ഥിക്കുകയും അങ്ങനെ സംതൃപ്തമായ ഒരു ജീവിതം നയിക്കുകയും ചെയ്യുക. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ആരാധനാ കർമ്മങ്ങളും നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മുടെ മനസ്സിന് സംതൃപ്തി ഉണ്ടെങ്കിൽ ആ മനസ്സംതൃപ്തിയാണ് ഇസ്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത്. അങ്ങനെയുള്ള മനസ്സംതൃപ്തിയുള്ള സമാധാനമുള്ള മനസ്സാകുവാനും ഒരു മനുഷ്യനാകുവാനും വിശ്വാസിയാകുവാനും നമുക്ക് സാധിക്കണം. അത്തരത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹത്തിൽ നിന്ന് മനസ്സമാധാനം ഉണ്ടാകുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതിലൂടെ ഈ ഇസ്ലാമിനെ ആളുകൾക്ക് പ്രചരിപ്പിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചു പോയിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.